ഭാര്യ രാത്രിയിൽ നാഗസ്ത്രീയായി മാറിത്തന്നെ ഉപദ്രവിക്കുന്നതായി ഭർത്താവിന്റെ പരാതി. മജിസ്ട്രേറ്റിനു മുന്നിലാണ് രക്ഷിക്കണമെന്ന അപേക്ഷയുമായി ഭർത്താവെത്തിയിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ സീതാപൂർ ജില്ലയിലാണ് സംഭവം. മിറാജ് എന്നയാളാണ് ജില്ലാ ഭരണകൂടത്തിന്റെ അദാലത്തിൽ വിചിത്രമായ പരാതിയുമായി രംഗത്തെത്തിയത്. രാത്രിയാകുന്നതോടെ തന്റെ ഭാര്യ നസിമുൻ നാഗസ്ത്രീയായി മാറുകയാണെന്നാണ് ഇയാൾ ആരോപിക്കുന്നത്. അനാവശ്യമായ ശബ്ദമുണ്ടാക്കി ഭയപ്പെടുത്തുന്നതായും ഇയാൾ ആരോപിക്കുന്നു. ഭാര്യ സർപ്പത്തെപ്പോലെ ശബ്ദമുണ്ടാക്കിയാണ് തന്നെ ഭയപ്പെടുത്തുന്നതെന്നും പരാതിയിലുണ്ട്. ഇതു സംബന്ധിച്ച് നിരവധി തവണ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ അവർ നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് മജിസ്ട്രേറ്റിനെ മുന്നിൽ ഹാജരായതെന്നും ഇയാൾ പറഞ്ഞു. അതേസമയം മിറാജ് പരാതിപ്പെട്ടതിന് പിന്നാലെ ഇയാളുടെ ഭാര്യ നസിമുൻ സംഭവം വിശദീകരിച്ചുകൊണ്ട് ഒരു വീഡിയോ പുറത്തുവിട്ടു. ഭർത്താവ് സ്ത്രീധനത്തിന്റെ പേരിൽ തന്നെ ഒഴിവാക്കി മറ്റൊരു വിവാഹം കഴിക്കാനുള്ള നീക്കത്തിലാണെന്നാണ് അവർ ആരോപിക്കുന്നത്. അതിനാൽ അതിന്റെ ഭാഗമായാണ് പരാതിയെന്നും ഇവർ പറയുന്നു. തന്നെ സ്ത്രീധനത്തിന്റെ പേരിൽ നിരന്തരം ഇയാൾ ഉപദ്രവിക്കുകയാണ്. നാലുമാസം ഗർഭിണിയായ തന്റെ ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കുന്നില്ലെന്നും ഇവർ വീഡിയോയിൽ ആരോപിച്ചു. സംഭവത്തിൽ പോലീസ് കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.